Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചീരയുടെ ഇലയും പരിപ്പുമാണ് ഉപ്പേരി വയ്ക്കണത്. ചെമ്മീൻ മാങ്ങയിട്ട് പാല് പിഴിഞ്ഞ് കറി വയ്ക്കേണ്ടത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായോ. ചീര ഉപ്പേരി വയ്ക്കാം. ആദ്യം ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ കാഞ്ഞപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചത് ഇടണം. മുളകും പൊടി ഇടണം, തുണ്ട് മഞ്ഞൾപ്പൊടി ഇടണം, ഉപ്പ് കഴുകിയത് ഇടണം. ആവട്ടെ. പരിപ്പ് വെന്തു. ചീരയുടെ ഇല ഇടണം, കഴുകി വെച്ചതാണ്. പാകത്തിന് ഉപ്പിടണം, കുറച്ച് നാളികേരം ഇടണം. മൂടി വെച്ച് വേവട്ടെ. നമ്മുടെ ചീരക്കറി ഇവിടെ റെഡിയായി. ചെമ്മീൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി വന്നു. ചെമ്മീൻ്റെ പുറത്തിങ്ങനെ ഒരു കുടലുണ്ട്, അതൊക്കെ മുറിച്ചെടുക്കണം. കണ്ടോ, അവിടെ ഇങ്ങനെ ഒരു കുടൽ വലിയത് നൂല് പോലെയാണ് കിട്ടുക. അതൊക്കെ കഴുകി വൃത്തിയാക്കി വന്നു. നമുക്ക് നാളികേരം അടിക്കാം, അതിലേക്കുള്ള നാളികേരം അടിക്കാം. ആദ്യം നാളികേരം പിഴിഞ്ഞാലൊക്കെ കറി വയ്ക്കാൻ പറ്റുള്ളൂ. ഫ്രിഡ്ജിലിരുന്ന് അപ്പോൾ വെള്ളത്തിൽ ചൂടാക്കി ഒഴിക്കണം, അല്ല പാല് മുഴുവൻ പോരുള്ളൂ. നാളികേരം ചിരകി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. മീനിട്ടു, ചെമ്മീനിട്ടു, മാങ്ങയാണ് പുളിക്കിടുന്നത്. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പാകത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള പൊടികൾ, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി. രണ്ടാം പാലും മൂന്നാം പാലൊക്കെ കൂടി ഒരുമിച്ച് പൊതിഞ്ഞ് പിഴിഞ്ഞ് വെച്ചുള്ളതാണ്. അതൊഴിച്ച് കൂട്ടാടുപ്പത്ത് വയ്ക്കാം നമുക്ക്. അപ്പോൾ തീ കത്തിക്കട്ടെ, വേവട്ടെ. നമ്മുടെ കറി വെന്ത് പാകമായപ്പോൾ അതിൽ ഒന്നാം പാൽ ഒഴിക്കട്ടെ.
തിളയ്ക്കണ നേരം കൊണ്ട് അപ്പുറത്ത് ഉള്ളി വെച്ചിട്ടുണ്ട്. ഉള്ളി മരിഞ്ഞ് രണ്ട് വേപ്പില്ല ഇടണം. കാച്ചി ഒഴിക്കണം. ഇന്നത്തെ ഇത്രയ്ക്കുള്ള നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി. ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.